ഹായ്, അപ്പൊ നമ്മള് കട്ടില വെക്കണ പരിപാടിയിലാട്ടോ. ഏ ഇത് പള്ളിക്കൽ സാറ് ഭാഗത്താണ് കട്ടില വെക്കണ പരിപാടിയിലാണ്. അപ്പൊ എല്ലാരും ചോദിക്കൂ, ഇത് എന്തിനാ ഇങ്ങനെ ഓള ഓള ബ്രിക്ക് വെക്കണത്? അത് ചേത്തല് പിടിക്കാക്കാൻ വേണ്ടിട്ടോ കേട്ടോ. ഇങ്ങനത്തെ കട്ട അടിയിൽ ഇങ്ങനെ വിട്ടും, ഈ സൈഡില് പിന്നെ ഓള ബ്രിക്സ് ഇതുവരെ വെക്കിട്ടോ. ഈ ഗ്യാപ്പിലെ കല്ലൊക്കെ എടുത്തിട്ട് ഓള ബ്രിക്സ് ഇതിന്റെ ഇടയിൽ ഇങ്ങനെ മുട്ടിച്ചെടുക്കും, ഈ ഭാഗത്ത് ചെതല് വരാക്കാൻ വേണ്ടിട്ട് കേട്ടോ. ഇതിന്റെ അടിയിലും വെച്ചെടുത്താൽ പിന്നെ ചെതല് കയറൂല. അങ്ങനെയാണ് പരിപാടി. പിന്നെ ഇത് നമ്മള് കറുപ്പ് പെയിന്റ് അടിച്ചിട്ട് ഇവിടെ കേട്ടോ, കറുപ്പ് പെയിന്റ് അടിച്ചിട്ട് ഇവിടെ നമ്മൾ ചെതല് കയറാക്കാട്ടോ. അങ്ങനത്തെ പരിപാടി ഉണ്ട്. എന്നിട്ട് അതിന്റെ മുകൾക്ക് ഈ മണലിങ്ങനെ ഏറി, അപ്പൊ ഒരു പിടി- തേക്കുമ്പോ ഒരു പിടുത്തം ഉണ്ടാവും എല്ലാ കട്ടിലും. ഇവിടെ കട്ടില് ഇതാ ഒന്ന് ഇതാ ഇവിടെ ഉണ്ട്, വേറെ വെക്കാണ്ട്. അപ്പൊ നമ്മള് ഇതേമാതിരി ഇതാട്ടോ പെയിന്റ്. പെയിന്റ് ഇതാണ് കേട്ടോ, ഈ പെയിന്റാണ് കറുപ്പ് കണ്ടില്ല. ഈ പെയിന്റ് ഇത് ബ്രഷിൽ മുക്കുക, ഇങ്ങനെ അടിക്കുക. എന്നിട്ട് ഈ മണലില്ലേ, മണലോണ്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കട്ടോ. മണലിങ്ങനെ എറിഞ്ഞു കൊടുക്കുക. അപ്പൊ അതിന്മേല് തേക്കുമ്പോ പിടുത്തുണ്ടാവും. അതാട്ടോ പരിപാടി. ഇതാ ഇത് പാർട്ടി ടീം പറഞ്ഞാണ് ഈ ഈ കട്ടില ഒരു കട്ടില അവിടെ വെക്കാണ്ട് ഒരു കട്ടില അതിന്റെ ഉള്ളില്. ഇത് ഈ മഞ്ചാരിയുള്ള നേരെ മുന്നിലാട്ടോ. അത് വെക്കണേ കാണിച്ചു കേട്ടോ. പിന്നെ ബാത്റൂമിന്റെ ഒന്നുണ്ട്. പിന്നെ വാതിൽ കട്ടില അവിടെ ഒന്ന് വെക്കാണ്ട് കേട്ടോ. ഒരു കട്ടില അവിടെ പുറത്തും പുറത്തും വെക്കാണ്ട്. അതാണ് ഇന്നത്തെ പരിപാടി. ഇങ്ങനെ വെക്കാം. അതായത് ഇങ്ങനെ വെച്ച് വെച്ച് ഇവിടെ രണ്ട് കല്ല് ഇന്ന് ഇന്നലെ വെച്ചിന്. ഇപ്പൊ ഇങ്ങനെ വെച്ച് ടൈറ്റ് ആക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇതേമാതിരി ഇവിടെ മഞ്ചാരി ഉണ്ടായതുകൊണ്ട് കല്ല് ലേശം ചെരിച്ച് ചേർത്തണം കേട്ടോ. എന്നിട്ട് ഫില്ലാക്കിയിട്ട് പിന്നെ ഈ ഗ്യാപ്പ് മുട്ടിക്കാണ്ടോ, ആ മുട്ടിച്ചിട്ട് വീഡിയോ കാണിച്ചു തരാം.
അപ്പോൾ ഫുള്ള് പടുത്തതിന്റെ വീഡിയോ ഇട്ടത്. ആ ചുമര് ഫുള്ള് പടുത്തിട്ടോ, ഓള ബസ് കട്ടിന്റെ ഇടയിൽ വെച്ചാണ്ട് ഫുള്ള് പടുത്തു കേട്ടോ,
গাঁড়ি যাচ্ছে না, পিস্তল পুলিশ ঢুকিয়ে দেয় দেখবে।
മൊത്തം പടുത്ത്.